ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുസഭ മാതാവ് ധ്യാന വിചിന്തനത്തിനായി നമുക്ക് നൽകുന്നത് മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. വിതക്കാരൻ്റെയും നിലത്തു വീണ വിത്തുകളെയും പല തലങ്ങളിലേക്ക് വീണ വിത്തുകളെക്കുറിച്ച് സുവിശേഷത്തിൽ നാം വായിച്ച് കേൾക്കുന്നു. ആദ്യത്തെ നിലത്തു വീണ വിത്ത് വീണ ഇടം അലസത നിറഞ്ഞതും അതോടൊപ്പം തന്നെ മോശമായ ചിന്താഗതികളോടുകൂടി ജീവിക്കുന്നവരും ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുന്നവരുമായ ജനങ്ങളുടെ ഇടയിലായിരുന്നു. അതുകൊണ്ട് ആ ചിന്താഗതിയോട് ജീവിക്കുന്ന മനുഷ്യരിൽ ആയതുകൊണ്ടും ആ വിത്തിന് അവിടെ വളർച്ച ഇല്ലാതെ പോകുന്നു. രണ്ടാമത്തെ നിലത്ത് വീണപ്പോഴും അവിടെയുള്ളവരും പണത്തിനും അധികാരത്തിനും വേണ്ടി മാത്രം ജീവിക്കുന്നവരായതുകൊണ്ട് അവിടെയും ആ ദൈവത്തിൻ്റെ വചനമായ വിത്തിന് വളരുവാനായിട്ട് സാധിക്കാതെ പോകുന്നു. മൂന്നാമത്തെ നിലമായ കളകൾ നിറഞ്ഞ നിലത്തും ദൈവത്തിൻ്റെ വചനത്തിന് വളരുവാനായിട്ട് സാധിക്കുന്നില്ല. ഈ മൂന്ന് നിലങ്ങളും തിന്മ നിറഞ്ഞതും അവരുടെ ഉദ്ദേശ തെറ്റായതുകൊണ്ടും അവിടെ ദൈവവചനത്തിന് വളരുവാനായിട്ട് സാധിക്കുന്നില്ല. അവസാനത്തെ നിലമായ നല്ല നിലത്തു വീണ വിത്തിന് വളരുവാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം ദൈവത്തിൻ്റെ വചനം അത് എടുക്കുകയും അവിടെ ആ നിലത്ത് ആ വിത്ത് വേരുറപ്പിക്കുകയും ചെയ്തു. അതാണ് ആ വിത്തിന് അവിടെ വളരുവാനായിട്ട് സാധിച്ചത്. ഈ നല്ല നിലം എന്നതുകൊണ്ട് ഇന്നത്തെ സുവിശേഷകൻ ഉദ്ദേശിക്കുന്നത് നല്ല ഉദ്ദേശമുള്ള ജനങ്ങളെയാണ്, നല്ല ചിന്താഗതി ഉള്ള വ്യക്തികളെയാണ് നല്ല നിലം എന്നതുകൊണ്ട് സുവിശേഷകൻ ഉദ്ദേശിക്കുന്നത്. പ്രിയ സഹോദരരെ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വളരുവാനായിട്ട് ഇന്നത്തെ സുവിശേഷം നമ്മളെ ക്ഷണിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്കും നല്ല നിലങ്ങളാകുവാനായിട്ട് പരിശ്രമിക്കാം. യേശുവിൻ്റെ വചനം നമ്മുടെ ഉള്ളിലേക്ക് വരുവാനായിട്ട് നമ്മൾ സുവിശേഷത്തിൽ വായിച്ച് കേട്ടതുപോലെയും പാപിനിയായ സ്ത്രീയെപ്പോലെയും സക്കേവൂസിനെ പോലെയും മാറ്റത്തിനു വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. വിശുദ്ധരായ വിശുദ്ധ അഗസ്തീനസിനെ പോലെയും ഫ്രാൻസിസ് ഡി സെയിലിനെ പോലെയും അവരുടെ ജീവിതം അനുകരിക്കുവാനായിട്ട് നമുക്കും പരിശ്രമിക്കാം. നല്ല നിലത്ത് വീണ വിത്തുകളായിട്ട് മാറുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനായി നമ്മളുടെ ആത്മീയ ജീവിതത്തിൽ സ്നേഹത്തിനും കരുണയ്ക്കും ക്ഷമയ്ക്കും സത്യത്തിനും നീതിക്കും സ്ഥാനം കൊടുക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതോടൊപ്പം തന്നെ നമ്മളുടെ സഹോദരങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനും അവരുടെ പ്രതിസന്ധികളിൽ അവരെ സഹായിക്കുവാനായിട്ട് ദൈവവചനം അവരിലേക്കും എത്തിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.